Hello, welcome back to my channel. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ വിഷുവൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും സെറ്റ് സാരിയുടെയും സെറ്റ് മുണ്ടിലേക്കും പുതിയ ഡിസൈനൊക്കെ നോക്കി നടക്കുമായിരിക്കും അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിലൊരു പഴയ set സാരി ഉണ്ട്, അതിൽ ചെറിയൊരു പെയിന്റിങ് നടത്തിയിട്ട് ചെറിയൊരു ഡിസൈനിങ് നടത്തിയിട്ട് അതിന് പുതിയ മേക്ക് ഓവർ നടത്തി നോക്കാന്നുള്ളത്. അപ്പം ഞാൻ ബ്ലോക്ക് പ്രിന്റാണ് ചെയ്യാൻ ഉദ്ദേശിക്കണത്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ആദ്യം നല്ല കട്ടിയുള്ള തുണി ആദ്യം ഒന്ന് ഞാൻ പിരിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഞാൻ ബ്ലാങ്കറ്റാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ബ്ലാങ്കറ്റ് ഇല്ലാത്തവരൊരു ഒന്ന് രണ്ട് ബെഡ്ഷീറ്റൊക്കെ ആദ്യം ഒന്ന് പിരിച്ചിട്ട് നല്ല കട്ടി അടിഭാഗം നല്ല കട്ടിയാക്കി വെക്കുക. അതിനുശേഷം ഒരു ന്യൂസ് പേപ്പർ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ചെയ്യേണ്ട സാരി ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. അതിനുശേഷം ഞാനൊരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലത്തെ സ്പോഞ്ച് ഇല്ല എങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു സ്ക്രബ്ബർ ഉണ്ടല്ലോ, പച്ച സ്ക്രബ്ബർ, അത് ഉപയോഗിച്ചിട്ടും ചെയ്യാം കേട്ടോ. ഞാൻ അതുപോലെ പെയിന്റ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പെയിന്റ് തന്നെ എടുക്കുക, ഫാബ്രിക് പെയിന്റ് തന്നെ എടുക്കുക. അതിന്റെ ബാക്കിൽ ഇൻസ്ട്രക്ഷൻ വായിച്ച് നോക്കുമ്പോൾ യൂസ്ഡ് ടു ഫാബ്രിക് എന്ന് ഉള്ള പെയിന്റ് മാത്രം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാനിത് ആദ്യം ഒന്ന് മൂടിയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ സ്പോഞ്ച് വെച്ചിട്ട് നമ്മുടെ വുഡ് പ്രിന്റ് ഉണ്ടല്ലോ, നമ്മൾ ചെയ്യാൻ പോകുന്ന ഡിസൈൻ ചെയ്യുന്നത് ഈ ഒരു വുഡ് പ്രിന്റ്, ഇത് ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. മീഷോയിൽ നിന്ന് ഒരു പാക്കറ്റിൽ 9 ഡിസൈൻസ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ ഒരു ഡിസൈനാണ് എടുത്തിട്ടുള്ളത്. അതാ ഇതേപോലെ ആ സ്പോഞ്ച് വെച്ചിട്ട് ആ പെയിന്റ് ഒന്ന് നന്നായിട്ട് ആ ഒരു ബ്ലോക്കിൽ ഇതേപോലെ നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ പെയിന്റിൽ ഒട്ടും പിശുക്ക് കാണിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ പിശുക്ക് കാണിച്ചപ്പോൾ ആദ്യത്തെ എൻ്റെ പ്രിന്റ് എനിക്ക് ഫൗളായി പോയിരുന്നു. അത് ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിനുശേഷം ഞാൻ നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം എൻ്റെ ആ സാരിയിലേക്ക് ഞാൻ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ അത് അവിടെ നിന്ന് ഇളക്കി എടുത്ത് നോക്കാൻ പാടുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ സംഭവം അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിരുന്നു. പക്ഷേ ഇതും കൊണ്ട് തീർന്നില്ലേ, നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാലും നമ്മളെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയില്ല. ഇത് നന്നായി വെയിലത്ത് വെച്ചിട്ട് ഇനി ഉണക്കണം. നന്നായി ഉണക്കിയതിന് ശേഷം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം, ഇപ്പം ഇന്നാണ് നമ്മൾ ചെയ്തതെങ്കിൽ നാളത്തെ ദിവസം നാളെ നമ്മൾ ഇതിൻ്റെ അടിഭാഗത്ത് നന്നായി ഒന്ന് ഇസ്തിരി ഇട്ട് കൊടുക്കണം. അതായത് ചെയ്ത അന്നത്തെ ദിവസം വെയിലത്ത് വെച്ച് നന്നായി ഒന്ന് ഉണക്കുക. അതിനുശേഷം ഇതിന്റെ അടിഭാഗം നമ്മൾ പ്രിന്റ് ചെയ്തതിന്റെ അടിഭാഗത്തായിട്ട് നന്നായി ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ വുഡ് പ്രിന്റ് ചെയ്യുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കേട്ടോ. അപ്പൊ സംഭവം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഡിസൈനിങ് ഒന്നും ഒട്ടും അറിയാത്തവരാണെങ്കിൽ കൂടി നമ്മൾ അമ്മമാർക്കൊക്കെ പഴയ സെറ്റ് സാരിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലുള്ള ചെറിയ മേക്ക് ഓവർ ഒന്ന് നടത്തി കഴിഞ്ഞാൽ നല്ല പുത്തൻ ലുക്കിലാക്കി മാറ്റാൻ പറ്റും കേട്ടോ. അപ്പൊ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. Thank.